ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു നാടൻ കറിയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചക്ക വെച്ചിട്ടുള്ള ഒരു നല്ലൊരു കറിയുടെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്ക ഇതുപോലെ ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചക്കക്കുരു കൂടി ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ചക്ക ഇതുപോലെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലീനാക്കി വെച്ചിട്ടുള്ള ചക്കക്കുരു ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചക്ക വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്കർ മൂടി വെച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അത് വേവാൻ വെച്ച നേരം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനൊരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ കാന്താരി മുളകാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്കതില്ലെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ കാന്താരി മുളക് ഉണ്ടവർ അത് തന്നെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 2-3 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്. അപ്പോൾ കുരുമുളക് ഞാൻ കുറച്ചെടുത്തത് കാന്താരി മുളക് അധികം ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ചേർക്കാൻ താല്പര്യം വെച്ചാൽ അത് കൂടുതൽ ചേർത്താൽ മതി. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അരയ്ക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കണ്ട. ഈ കറി നമുക്ക് കുറച്ച് തിക്കായിട്ടാണ് കിട്ടേണ്ടത്. ഞാനിതപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിൽ തേങ്ങയൊക്കെ അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ ഒരു 4 വിസിലിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, വിസിലൊക്കെ പോയ ശേഷം. അപ്പോൾ അത് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ വേവിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വേവിക്കുക. വേവൊക്കെ ഓരോരുത്തർ എടുക്കുന്ന കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ അതിൻ്റെയൊക്കെ വേവ്. അപ്പോൾ ചിലർക്ക് നല്ലോണം വേവിക്കുന്നതായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവർ കുറച്ചും കൂടിയൊക്കെ വേവിച്ചോ. അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് വെന്തിട്ടില്ല കേട്ടോ ചക്ക. അപ്പോൾ ഞാനിത് ഒന്ന് അങ്ങ് തവി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ ചക്കയിലൊക്കെ അത്യാവശ്യം പാകത്തിന് തന്നെ വെള്ളമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് തേങ്ങയുടെ അരപ്പ് ഇതുപോലെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒരുപാട് അങ്ങ് ആയി പോവാതെ നോക്കണം. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി ഒരുപാട് ഇങ്ങനെ തിളപ്പിക്കരുത്. കാരണം നമ്മളിതിലേക്ക് പച്ച തേങ്ങയല്ലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അങ്ങ് തിളയ്ക്കാതെ നോക്കണം കേട്ടോ. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് അങ്ങ് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിലിങ്ങനെ ഒരു തള വന്ന് ബബിൾസ് പോലെ ഇങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതാ അപ്പോൾ ഇതുപോലെ തള വന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. സിമ്പിൾ പരിപാടിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് കറി വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, നാടൻ കറികളല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം. കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക.
പിന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങ് ഇളക്കിയെടുക്കുക കേട്ടോ. കറിക്ക് കുറച്ച് മഞ്ഞ കളറ് കുറവുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നവർ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് ചേർത്ത് കൊടുത്തോട്ടോ, കറി അത് നോക്കണേ. എന്നിട്ട് നമ്മൾ ഈ വറവ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും വെറുതെ 4 മണിക്ക് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനെക്കാട്ടിലും 4 മണി ചായക്ക് കട്ടൻ ചായയുടെ കൂടെ ഇങ്ങനെ ഇതിങ്ങനെ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.